ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. Welcome back to my channel Vipe Achu Home. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ലൊരു ചോറിന് പറ്റുന്ന ഒരു ഒഴിച്ചുകറിയാണ് ഇന്നത്തെ വീഡിയോയിൽ. തേങ്ങയൊന്നും അരയ്ക്കാതെ അധികം എണ്ണയൊന്നും ചേർക്കാതെ കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ കൊടുക്കാൻ പറ്റുന്ന വളരെ ഈസി ആയിട്ട് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. ഇതുണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കറി തയ്യാറാക്കാനായിട്ട് പോകാമേ. ഒരു കാൽ കപ്പോളം സാമ്പാർ പരിപ്പ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് നല്ലതുപോലെ രണ്ട് മൂന്ന് പ്രാവശ്യം വെള്ളം ഒഴിച്ച് കൊടുത്തൊന്ന് കഴുകി എടുത്തിട്ട് വരാമേ. സാമ്പാർ പരിപ്പ് ഞാൻ ഒരു മൂന്ന് പ്രാവശ്യം കഴുകി എടുത്തിട്ടുണ്ട്. ശേഷം ഇതിലേക്ക് പരിപ്പ് നികത്തി വെള്ളം ഒഴിച്ച് കൊടുത്തൊന്ന് കുതിരാനായിട്ടിടാമേ. ഒരു മണിക്കൂർ സമയം പരിപ്പൊന്ന് കുതിരാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു മണിക്കൂർ സമയം കഴിഞ്ഞിട്ടുണ്ട്. ഇതിനൊന്ന് കഴുകി വൃത്തിയാക്കി എടുത്തതിന് ശേഷം നമുക്കൊരു കുക്കറിലേക്ക് എടുക്കാമേ. ഇപ്പം നിങ്ങൾക്ക് പെട്ടെന്ന് കറി തയ്യാറാക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ കുതിരാനിടണ്ട. ഡയറക്റ്റ് നമുക്ക് പരിപ്പ് കഴുകി കുക്കറിലിട്ട് രണ്ട് വിസിലടിച്ച് ഒന്ന് വേവിച്ചെടുത്തതിന് ശേഷം ആദ്യം പരിപ്പ് വേവിച്ചെടുക്കുക. ശേഷം ഇതുപോലെ പച്ചക്കറികൾ ചേർത്ത് കൊടുത്ത് അതൊരു ഒരു വിസിലടിച്ച് വേവിച്ചെടുക്കണം കേട്ടോ. ഞാനിപ്പം പരിപ്പ് പച്ചക്കറികളും ഒരുമിച്ച് വേവിക്കുന്നുള്ള വേവിച്ചെടുക്കുന്നത് കൊണ്ടാണ് ഇപ്പോൾ ആദ്യം പരിപ്പൊന്ന് കുതിർത്തെടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു മീഡിയം വലുപ്പമുള്ള തക്കാളി, ഒരു മീഡിയം വലുപ്പമുള്ള സവാള, രണ്ട് പച്ചമുളക്, കുറച്ച് കറിവേപ്പില, ഒരു മുരിങ്ങയ്ക്കായും കൂടെ അരിഞ്ഞിട്ടിട്ടുണ്ട്. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് ഒരു കപ്പ് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. പരിപ്പ് നമുക്കും പച്ചക്കറികളും ഇപ്പം ഇനി ഒരുമിച്ച് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഈ രണ്ട് തവണ വേവിച്ചെടുക്കുന്നതിൻ്റെ ആ ബുദ്ധിമുട്ട് ഒഴിവായി കിട്ടും. പരിപ്പിങ്ങനെ കുതിർത്തെടുത്ത് വേവിക്കുവാണെങ്കിൽ. ഇപ്പോൾ ഒരു മൂന്ന് വിസിൽ കഴിഞ്ഞിട്ടുണ്ട്. ആവി കുക്കറിൻ്റെ ആവിയെല്ലാം പോയിട്ടുണ്ട്. നല്ലതുപോലെ ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും പരിപ്പൊക്കെ വെന്ത് റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. പച്ചക്കറിയൊന്നും വെന്ത് അലന്ന് പോയിട്ടുമില്ല. നല്ല രീതിയിൽ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്കൊന്ന് മാറ്റി വെക്കാമേ. ഒരു മൺചട്ടി ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ വെളിച്ചെണ്ണയാണ് രണ്ട് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളും ഉപയോഗിക്കുന്ന മറ്റേതെങ്കിലും കുക്കിംഗ് ഓയിൽ ഉപയോഗിക്കാം. വെളിച്ചെണ്ണയാകുമ്പോൾ കറിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടും കേട്ടോ. എണ്ണയൊന്ന് ചൂടായി കഴിയുമ്പോഴത്തേക്കും കാൽ ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുക് ഒന്ന് പൊട്ടി വന്നിട്ടുണ്ട്. ശേഷം ഇതിലേക്ക് ഞാൻ രണ്ട് മൂന്ന് വറ്റൽമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് കറിവേപ്പില, ഒരു ഏഴെട്ട് ചെറിയുള്ളി ചതച്ചെടുത്തിട്ടുള്ളതാണ്. തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ചതച്ചെടുത്തിട്ടുണ്ട്. ഒരു നാലഞ്ച് വെളുത്തുള്ളിയും ഇതുപോലെ ചതച്ചെടുത്തിട്ടുള്ളത് ചേർത്ത് കൊടുത്ത് ആ വെളുത്തുള്ളിയും ആ ചെറിയുള്ളിയൊക്കെ ഒരു ഒരു ലൈറ്റ് ഒരു ഗോൾഡൻ കളറാക്കി ഒന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. തീരെ മീഡിയം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇളക്കി കൊടുത്ത് മൂപ്പിച്ചെടുക്കുക. കളറെല്ലാം നിറമെല്ലാം ഒന്ന് മാറിക്കഴിഞ്ഞതിന് ശേഷം ഇതിലേക്ക് ഒരു ടീസ്പൂണോളം മുളക് ചതച്ചതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഒന്ന് മുളകും കൂടെ ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒരു ഗോൾഡൻ കളറാക്കി മൂപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. മുളക് ഞാൻ ആദ്യം ചേർത്ത് കൊടുക്കാത്തത് മുളക് അങ്ങ് പെട്ടെന്ന് അങ്ങ് മൂത്ത് കരിഞ്ഞു പോകും. അപ്പോൾ ലാസ്റ്റ് വെളുത്തുള്ളിയും ചുവന്നുള്ളിയും ഒന്ന് മൂത്ത് വരുന്ന സമയമാകുമ്പോഴത്തേക്ക് മുളക് ചതച്ച മുളക് ചേർത്ത് കൊടുത്താൽ മതി. അതൊന്നും അങ്ങനെ ഒന്ന് ഗോൾഡൻ കളറാക്കി മൂപ്പിച്ചതിന് ശേഷം നമ്മൾ റെഡിയാക്കി എടുത്ത് വെച്ചിട്ടുള്ള കുക്ക് വേവിച്ചെടുത്ത് വെച്ചിട്ടുള്ള പരിപ്പും തക്കാളിക്കയുടെയും മുരിങ്ങയ്ക്കയുടെയും ആ മിക്സ് കൂടെ ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. കണ്ടോ, കറക്റ്റ് നമുക്ക് ആ കറി ആ ഒരു രീതിയിൽ കിട്ടിയിട്ടുണ്ട്. ഇതിന് തിളപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി നമുക്ക് കുറച്ച് നേരം അടച്ച് വെച്ചിരിക്കണം, അല്ലെങ്കിൽ ആ കറിയുടെ ആ നമ്മൾ ആ താളിച്ച് ചേർത്തതിൻ്റെ ആ ഫ്ലേവറൊക്കെ അങ്ങ് പോകും. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അടച്ച് വെച്ചതിന് ശേഷം ഇളക്കി യോജിപ്പിച്ച് നമ്മുടെ കറി ഇവിടെ സെർവ് ചെയ്യാൻ റെഡി ആയിട്ടുണ്ട്. ഒരു അഞ്ച് പേർക്കൊക്കെ നമുക്ക് ചോറിൻ്റെ കൂടെ നല്ലതുപോലെ സെർവ് ചെയ്യാൻ കിട്ടുന്നതാണ്. നല്ല വെറൈറ്റി ടേസ്റ്റിൽ തേങ്ങയൊന്നും അരയ്ക്കാതെ അധികം എണ്ണയൊന്നും ഇല്ലാതെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയൊരു കറിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കി അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ്, ലൈക്ക് ആൻഡ് ഷെയർ. പുതിയ പുതിയ നല്ല നല്ല വീഡിയോ ആയിട്ട് കാണുന്നിടം വരെ bye guys. Thank you for watching my video.